ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിസരത്തിനും ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പരിസരത്തെയും കുന്നിടിച്ച് മണ്ണെടുക്കുന്നതിനെതിരെ ജനകീയ സമിതി രൂപീകരിച്ചു. അബ്ദുൽ നാസർ ചെയർമാനും സലാം ചെമുക്കൻ, മുരളി, മൊയ്തീൻ കുഞ്ഞി തുടങ്ങിയവർ വൈസ് ചെയർമാൻമാരും സോമൻ TR കൺവീനറും ഷഹനാസ് മാസ്റ്റർ, മുരളീകൃഷ്ണൻ എന്നിവർ ജോയിന്റ് കൺവീനർമാരും ബാലചന്ദ്രൻ ട്രഷററുമായുള്ള സമിതിയാണ് രൂപീകരിച്ചത്. പരിസരവാസികളും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സ്കൂൾ PTA, SMC ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ ജനകീയ സമിതി രൂപീകരണ യോഗത്തിൽ പങ്കെടുത്തു. PT Shahnaz master, Salam Chemukkan, Sathar master, Muralikrishnan, PCA Noor, K Muhammad Ali, Soman TR, Damodaran, Moidu master, Balachandran, Vasudevan, Hari, Ayyub, Muhammad, Sukumaran, doctor GS Sreelekha, K Jeeja, Nusrath, Asyamol, doctor MP Shahul Hameed, Usman M തുടങ്ങിയവർ സംസാരിച്ചു. E channel news, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.